ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കരുളായി ടൗൺ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ആരോഗ്യ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാര വ്യവസായി സംഘടനകൾ എന്നിവരുടെ ബഹുജന പങ്കാളിത്തത്തോടെയാണ് യജ്ഞം പൂർത്തീകരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വിദ്യാലയ തലത്തിലുള്ള പ്രഖ്യാപനം ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. വിവിധ സ്ഥാപനങ്ങൾ ഹരിത ഓഫീസുകളായി പ്രഖ്യാപിച്ചു. കരുളായി ടൗൺ മുഴുവനായിട്ട് ശുചീകരണം നടത്തുകയാണ്. പഞ്ചായത്തിന്റെ വേസ്റ്റ് ബിന്നുകൾ, ബോ- ബോ- ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൃത്യമായി ഏഹ്, ക്ലീൻ ചെയ്തുകൊണ്ട് വലിച്ചെറിയൽ സംസ്കാരത്തിൽ നിന്ന് മുക്തമായി നവകേരള സൃഷ്ടിക്കായി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആരെങ്കിലും പാഴ്വസ്തുക്കൾ, പ്ലാസ്റ്റിക് ബോ- ബോട്ടിലൊക്കെ വലിച്ചെറിയുകയാണെങ്കിൽ അതിന് നിയമപരമായ നടപടികളാണ് ഇനി ഉണ്ടാവുക എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുക.
ഇതിന്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി മാലിന്യമുക്ത പഞ്ചായത്തായി ഔദ്യോഗിക പ്രഖ്യാപനം വലിയ പരിപാടിയാക്കിക്കൊണ്ട് കരുളായി അങ്ങാടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജയശ്രീ അഞ്ചേരിയൻ, സുരേഷ് മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധതരം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നാസർ കക്കോടൻ, ഹാരിസ് പനോലൻ, ചന്ദ്രൻ, ഉണ്ണി കടമ്പത്ത്, സന്തോഷ് ബാബു നിഹ് തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെയാണ് ശുചീകരണം നടത്തിയത്. രണ്ടാം വാർഡ് മെമ്പർ സലാം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കെ എസ് ഇ ബിയുടെ ഹൈ മാസ്റ്റ് ലൈറ്റിന്റെ ബോർഡ് കംപ്ലൈന്റായി കിടക്കുന്ന വിവരം അറിയിച്ചതിനെ തുടർന്ന് ജീവനക്കാർ വന്ന് ശരിയാക്കി. News bureau, Karulai.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.